അതേതരത്വം സോഷ്യലിസം എന്ന രണ്ട് വാക്കുകൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്ന് എടുത്തു നീക്കണം എന്നാവശ്യപ്പെടുന്ന ആർ എസ് എസ് നേതാക്കന്മാരുടെ ശ്രമത്തിനെതിരായി ഐക്യ ജനാധിപത്യ മുന്നണി അതിശക്തമായ ക്യാമ്പയിൻ നടത്തും ഭരണഘടനയുടെ പവിത്രതയും അതിൻ്റെ മൂല്യവും നഷ്ടപ്പെടുത്താനും ഇന്ത്യയെ മറ്റൊരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഏത് ശ്രമത്തെയും ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും ഒരു കാരണവശാൽ അത് സമ്മതിക്കില്ല രാജ്യത്തിൻ്റെ പവിത്രമായ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇന്ത്യയുടെ ഭരണഘടന രാജ്യത്തിൻ്റെ ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയുടെ എല്ലാം പ്രോഡക്റ്റാണ് ഇന്ത്യയുടെ ഭരണഘടന ആ ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ അന്തസത്ത എന്ന് പറയുന്നത് അതിലെ സോഷ്യലിസം എല്ലാവരോടും ഒരുപോലെ സമീപനം വേണം എന്ന് പറയുന്ന മുതലാളിത്തവും അടിമത്തവും ചൂഷണവുമൊന്നും ഒരു വ്യവസ്ഥിതിയാണ് ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി അതും അതുപോലെ ഇന്ത്യ പോലുള്ള വിവിധ മത വിഭാഗങ്ങൾ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു രാജ്യത്ത് അവരെ എല്ലാം കോർത്തിണക്കുന്ന ഒരു മതേതര ഭാവവും നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കുണ്ട് ഇത് രണ്ടും മാറ്റിയാൽ ഭരണഘടന മരിച്ചു എന്നാണ് അതിനർത്ഥം ഒരു കാരണവശാലും അതിന് സമ്മതിക്കില്ല അതിശക്തമായ ക്യാമ്പയിൻ അതിനെതിരായി ഞങ്ങൾ നടത്തും അതിൻ്റെ അത് ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല ഒന്ന് ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അവർ പരാതി പറഞ്ഞാൽ ഒരു കൺസേൺ പ്രകടിപ്പിച്ചാൽ അവരുമായിട്ട് അത് ചർച്ച ചെയ്തത് പരിഹാരം ഉണ്ടാക്കണം അവരുമായിട്ട് അത് ചർച്ച ചെയ്യണം ഇത്തരം കാര്യങ്ങളൊന്നും ആരുടെയും മീതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ ഇഷ്ട ഇല്ലാത്തവർ ചെയ്യണ്ട ഞാൻ പറയും നമ്മൾ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ വ്യത്യസ്തമായ ഭാഷ സംസ്കാരമൊക്കെ ഉള്ള രാജ്യമാണ് ആ വ്യത്യസ്തതയാണ് ആ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിത അല്ലേ ഇപ്പോൾ പടദ ഇട്ട് നടക്കുന്നവരുണ്ട് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട് എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ എല്ലാവരോടും പടദ ധരിച്ച് അടക്കാൻ പറ്റുക അപ്പോൾ അത് ഓരോരുത്തരുടെയാണ് അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊന്നും ഒരു വിവാദമാക്കാം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദങ്ങളിലേക്ക് പോകരുത് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ശക്തികൾ ഞാനെപ്പോഴും പറയാറുള്ള ഒരു വാക്ക് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ് അപ്പോൾ ഇതൊന്നും നമ്മൾ നമ്മളിട്ടുകൊടുക്കരുത് അങ്ങോട്ട് നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു ഒരു കൺസേൺ വന്നു അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം ഗവൺമെൻറ് ഈസി ആയിട്ട് പറ്റും ഇല്ലേ അത് ചെയ്താൽ മതി നമുക്ക് പരിഹാരം ഉണ്ടാക്കി അത് പോയാൽ മതി അത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ് ഞാൻ ആദ്യം പറഞ്ഞ ഭരണഘടനയെ ഒരു വിഷയം പോലെ തന്നെ ഗൗരവമുള്ള ഒരു വിഷയമാണ് അപ്പൊ ഇനി പേരിടുമ്പോൾ ആരെയും പേരിടാൻ പാടില്ല ജാനകി പാടില്ല മംഗലശ്ശേരി നീലകണ്ഠം പാടില്ല അതെല്ലാവരും ദൈവങ്ങളുടെ പേരാണ് മംഗലശ്ശേരി നീലകണ്ഠൻ മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ് ശ്രീ മോഹൻലാലിൻ്റെ അപ്പം നീലകണ്ഠനെയൊക്കെ ഇനി എടുത്തു മാറ്റണമല്ലോ അപ്പോൾ രണ്ടാമത് ഈ സെൻസർ ബോർഡ് പറയുമോ നീലകണ്ഠനെ മാറ്റിയിട്ട് നീലകണ്ഠൻ എന്ന് പറഞ്ഞാൽ മഹാദേവന്റെ പേരാണ് പരമശിവൻ്റെ ശ്രീ പരമേശ്വരന്റെ പേരാണ് അതുപോലെ ജാനകി എന്നുള്ള പേര് ഇതിന് മുമ്പ് വന്നിട്ടുണ്ടല്ലോ എത്രയോ സിനിമയിൽ അപ്പോൾ മാത്രം തരം ഡൽഹിയിൽ ഡൽഹിയിലിരിക്കുന്നവരെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിനിമയിൽ പോലും എല്ലാത്തിലും കയ്യെടുത്താണ് എല്ലാത്തിലും കയ്യെടുത്താണ് അധികാരത്തിന്റെ ഇത് കൈയ്യെടുത്താണ് ഒരു കാരണവശാലും ഞങ്ങൾ അവരുടെ കൂടെയാണ് പൂർണ്ണമായി അവരെ കൂടെയാണ് അല്ല അദ്ദേഹം അല്ല ഞാനിത് അദ്ദേഹത്തെ വിവാദപ്പെടുന്നില്ല അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിലാണ് ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത് എന്നിട്ട് പോലും ആ കേന്ദ്രത്തിലെ സെൻസർ ബോർഡിൽ ഇരിക്കുന്നവർ ഇവന് ഇതുപോലത്തെ ആളുകളാണ് സെൻസർ ബോർഡ് പിടിച്ചു വച്ചിരിക്കുന്നത് ജാനകി എന്നുള്ള പേര് മാറ്റിയാലേ ആ പടത്തിന് റിലീസ് എന്ന് കൊടുക്കുകയുള്ള എത്ര മനോഹരമായ പേരാണ് ജാനകി എന്നുള്ള പേര് എത്ര മനോഹരമായ ഒരു പേരാണ് ആണ് പേര് ജാനകി എന്നുള്ള പേര് ആ പേര് സീതാദേവിയുടെ പേരായതുകൊണ്ട് അത് സിനിമയ്ക്ക് പാടില്ല അവിടെ എത്രയോ കഥാപാത്രങ്ങൾ നമ്മൾ ഓരോ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ മലയാളത്തിലും മറ്റു ഭാഷകളിൽ ഇറങ്ങിയിരിക്കുന്ന കഥാപാത്രങ്ങൾക്കൊക്കെ ദൈവവുമായി സാമ്യമുള്ള ഒരുപാട് ബന്ധമുള്ള പേരുകളുണ്ട് ഇനിയിപ്പോൾ പത്രദോസ് എന്നുള്ള പേരിടാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ അത് പുണ്യാളനല്ലേ അല്ലേ ഒരു ഒരു പേര് ഇടാൻ പറ്റില്ലല്ലോ എല്ല നമ്മുടെ സിനിമയില് ഒക്കെയുള്ള പേരും നമ്മുടെ നോവലുകളിൽ ഇനിയിപ്പോൾ അടുത്ത സംഭവം പറയാൻ പോണ നോവലുകളിലൊന്നും പേരുപയോഗിക്കാൻ പാടില്ല എന്ന് വരുത് ഏത് ഇന്ത്യ ഏത് നൂറ്റാണ്ടിലേക്കാണ് ഇവർ വലിച്ചുകൊണ്ട് പോകുന്നത് ഞങ്ങൾ അവരുടെ കൂടെയാണ് അല്ല അല്ലേ അത് അവരുടെ അവരുടെ ഒരു അഭിപ്രായം അവർ പറഞ്ഞു അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു പലതരത്തിലുള്ള വ്യത്യസ്തം അവരോട് ഒന്ന് സംസാരിക്കുന്നേ അവരുമായിട്ട് സംസാരിക്കേ അത് അവരുമായിട്ട് സംസാരിക്കേ അവർക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും വേഷവിധാനം കൊണ്ട് അത് ചെയ്യാൻ ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത് അല്ല ഞാൻ ചെയ്യട്ടെ നിങ്ങൾ എല്ലാവരും സോംബാ ഡാൻസ് ചെയ്യണം ചെയ്തേ മതിയാവും എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അങ്ങനെ അല്ല കുട്ടികൾ അല്ല കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ നിങ്ങളെല്ലാവരും സോംബാ ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇപ്പം ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ ഇപ്പം എം എൽ എമാരും നൂറ്റി നാൽപ്പത് എം എൽ എമാരും രാവിലെ വ്യായാമത്തിൻ്റെ ഭാഗമായി സുംബാ ഡാൻസ് ചെയ്യണം അല്ല ഞാൻ ചോദിച്ചോട്ടെ ചെയ്യണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ചെയ്യുവോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ എല്ലാ ജീവനക്കാരും നിങ്ങളുടെ മാനേജ്മെൻറ്റും രാവിലെ നോട്ടീസ് തരുവാണ് എല്ലാവരും രാവിലെ സോംബാ ഡാൻസ് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ടെന്നേ അത്രയും നിർബന്ധങ്ങളുണ്ട് ഞാനെതിരെ എതിരൊന്നുമല്ല കുട്ടികൾ സോംബാ ഡാൻസ് ചെയ്യുന്നതിനൊന്നും ഞാനെതിരായിട്ടുള്ള ആളൊന്നുമല്ല കുട്ടികൾ കുട്ടികൾ ചെയ്യട്ടെ അത് അതല്ല അവസ്ഥ അതൊന്നും അടിച്ചേൽപ്പിക്കണ്ട അടിച്ചേൽപ്പിച്ച് നമ്മളെ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആൾക്കും ഇട്ട് കൊടുക്കരുത് നമ്മളായിട്ട് ഇട്ടു കൊടുക്കരുത് ഇത് ആളേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്നും ഇട്ടു കൊടുക്കരുത് അപ്പോൾ ബുദ്ധിപൂർവ്വമാണ് കൂടിയാണ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ അതും കൂടിയുണ്ട് ബുദ്ധിപൂർവ്വം അത് ചെയ്യണം അല്ല ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ